എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഈ അടുത്താട്ടോ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടക്കക്കാരായതുകൊണ്ട് തന്നെ എനിക്കൊക്കെ എല്ലാം ഒന്നും അറിയില്ല കേട്ടോ. എങ്ങനെയാണ് ഒരു കറക്റ്റായിട്ടൊരു വീഡിയോ എടുക്കുക, മിക്സ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും കൃത്യമായിട്ടൊന്നും അറിയാനൊന്നും പാടില്ല. അപ്പോൾ ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടിൽ, അതൊന്ന് അച്ചാറാക്കി മാറ്റാമെന്നാണ് വിചാരിക്കണേ. അപ്പോൾ ഞാൻ ആദ്യം ജാതിക്കയാണ്, ജാതിക്കയും പച്ചമുളകും കൂടെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ബ്രാഹ്മിൻസിൻ്റെ അച്ചാർ പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ട് അച്ചാർ പൊടി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അത് അച്ചാറാക്കിയിട്ട് നമ്മളൊരു കുപ്പിയിലേക്ക് ഇട്ട് വെച്ചു. അതുപോലെ അടുത്തത് നെല്ലിക്കയും ചെറുനാരങ്ങയും പഴുത്ത കാന്താരി മുളകും പച്ച കാന്താരി മുളകും ഇതെല്ലാം കൂടെ മിക്സാക്കിയിട്ട് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിലും നമ്മളിതുപോലെ അച്ചാർ പൊടിയൊക്കെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് അതും ഒരു കുപ്പിയിലേക്കാക്കി വെച്ചു കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. എന്താ പറയുക, നാല് സംഭവങ്ങളുടെ മിക്സിംഗ് ആണ്. അപ്പം വെറൈറ്റി ടേസ്റ്റും കിട്ടും. നല്ല സ്വാദുണ്ട് കേട്ടോ. ഞാനെല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനെ ഉപ്പിലിട്ട് വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം പെട്ടെന്ന് ചോറിനൊരു കൂട്ടാനൊന്നും ഇല്ലെങ്കിൽ ആ ഉപ്പിലിട്ടത് കൂട്ടിയിട്ട് കഴിക്കാൻ പറ്റും. പിന്നെ കുറച്ച് എരിവ് വേണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഇത്തിരി മുളക് പൊടി എന്തെങ്കിലും അതിൻ്റെ അകത്ത് ചേർത്ത് മിക്സ് ചെയ്താലും മതി. അടുത്തത് മാങ്ങയാട്ടോ, കട്ട് മാങ്കോയാണ്. കട്ട് മാങ്കോ ഞാനിങ്ങനെ വറ്റൽ മുളക്, എല്ലാവരും മുളക് പൊടിയായിരിക്കും കൂടുതൽ ഇടുക. ഞാൻ പക്ഷേ അന്ന് മുളക് പൊടി ഇല്ലായിരുന്നു സത്യത്തിൽ. അപ്പോൾ വറ്റൽ മുളക് ചേർത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് എന്നിട്ട് ഇപ്പോൾ ഇത്തിരിയും കൂടെ അച്ചാർ പൊടി മിക്സ് ചെയ്തിട്ട് അതും ഒരു കുപ്പിയിലേക്ക് ഇങ്ങനെ ആക്കി വെക്കുന്നുണ്ട്. ഇത് നല്ല സാധനം കേട്ടോ. വറ്റൽ മുളക് ചേർത്തിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ഈ ഉപ്പിലിട്ട് വെക്കുന്നതിൻ്റെ കൂടെ കുറച്ച് വറ്റൽ മുളകും കൂടി ഇട്ട് വെക്കണേ. പക്ഷെ അതൊരു വെറൈറ്റി ടേസ്റ്റാട്ടോ. നമ്മളെപ്പോഴും കഴിക്കുന്ന ടേസ്റ്റിൽ നിന്ന് വ്യത്യാസമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നണു നിങ്ങൾക്കും ഒരു പ്രാവശ്യമൊക്കെ പരീക്ഷിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ അതും ഒരു കുപ്പി ഭരണിയിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇത് മാത്രമാട്ടോ ഒരു കുപ്പി ഭരണിയിലേക്ക് ആക്കി വെച്ചത്. ബാക്കിയെല്ലാം പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ കുപ്പിയിലായിരുന്നു ഇട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതെന്താ സാധനം എന്നറിയോ? ഇവിടെ ഇത് അരിനെല്ലിക്കാന്നാട്ടോ പറയാ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താ പറയാന്ന് എനിക്കറിയില്ല. ഇവിടെയൊക്കെ അരിനെല്ലിക്കാന്നാണ് ഇതിന് പറയണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ സാധനം. ഇത് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ചെടുത്തിട്ട് ഞാനിപ്പോൾ ഇത് അച്ചാറാക്കണുള്ളൂ. കാരണം എനിക്ക് ഉപ്പിലിട്ടത് വെറുതെ എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിലും അച്ചാർ പൊടിയൊക്കെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതാ ചെറിയൊരു കുപ്പിയിലേക്കാണ് ഞാൻ ആദ്യം ആക്കിയത്. അത് കൊള്ളുന്ന വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആക്കി വന്നപ്പോൾ ഉണ്ട് അതിൽ കൊള്ളണില്ല. പിന്നെ എനിക്കതിങ്ങനെ കുപ്പി മാറ്റി കൊടുക്കേണ്ടി വന്നു. എന്താണെങ്കിലും അതിങ്ങനെ റെഡിയാക്കി വെച്ചു നമ്മൾ. അപ്പോൾ നല്ല രീതിക്ക് ഡീറ്റെയിൽ ആയിട്ടൊക്കെ അച്ചാറിടണവർക്ക് ഇതെന്തൊരു എളുപ്പ പരിപാടിയാന്നൊക്കെ തോന്നും കേട്ടോ. പക്ഷേ കറക്റ്റാണ്. ബ്രാഹ്മിൻസിൻ്റെ അച്ചാർ പൊടി വാങ്ങിയിട്ട് അതിൽ കായവും ഉലുവയും എല്ലാം നല്ല പാകത്തിനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ടേസ്റ്റ് അങ്ങനെ എനിക്ക് വലിയ വ്യത്യാസമായിട്ടൊന്നും തോന്നിയില്ല.
അടുത്തത് നമ്മളിത് വെള്ള കാന്താരി മുളക് ഇങ്ങനെ ആപ്പിൾ വിനെഗറിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ചൊറുക്കയിൽ. അതിങ്ങനെ നിറച്ച് ചൊറുക്കയിൽ നിറച്ച് പച്ചമുളക് ഇട്ട് വെച്ചതാണ്. ഇടയിലിടയിൽ ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് അതിനകത്ത് വിനാഗിരി കൂടുതലും മുളക് കുറവുമായി. അപ്പോൾ എനിക്ക് തോന്നി ഇപ്പം നമ്മൾ അരിനെല്ലിക്കയ്ക്ക് ആദ്യം എടുത്ത കുപ്പിയുണ്ടല്ലോ, അത് ഫ്രീ ആയിട്ട് അതിനകത്തേക്ക് മാറ്റി വെച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ എല്ലാ അച്ചാറുകളും റെഡിയായി. ഇതേ കുപ്പിയിലൊക്കെ ഓരോന്നാക്കി വെച്ചിട്ട് ഞാനതിങ്ങനെ ഫൈനൽ ഒരു വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye bye, thank you. നിങ്ങൾ ഇനിയും സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഞാൻ വീണ്ടും പറയണു, കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്താ പറയുക, കുറച്ച് കുറച്ച് തെറ്റുകളുണ്ടെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി തരിക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.